അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരുപാട് പേർക്ക് മനസ്സിലാവും. എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ പറയാറുണ്ട്, വെള്ളിയാഴ്ച അസറിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിന് ദുആ ചെയ്യുന്ന സമയത്ത് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഖുർആനിലെ ആയത്തുകളായിട്ടുമൊക്കെ നമ്മൾ നിയ്യത്താക്കി ചെയ്ത് അതിൻ്റെ ശേഷം നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരും. ആ ഒരു ദുആ എന്തൊരു തരത്തിലുള്ള വിഷമമാണ് നമ്മുടെ മനസ്സിലുള്ളത്, ആ ഇടങ്ങേറുകൾ മനസ്സിൽ വെച്ച് ഈ ഒരു അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇന്ന് ഈ പറയാൻ പോകുന്ന ഖുർആനിലെ ഈ ഒരു ആയത്ത് ഈ പറയുന്ന ഒരെണ്ണത്തിൽ നിങ്ങൾ ആ ഒരു അസർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ആരോടും നിങ്ങൾ സംസാരിക്കാണ്ട് തനിച്ചിരുന്നു കൊണ്ട് ആരും നമ്മുടെ അടുത്തില്ലാത്തൊരു സ്ഥലത്ത് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ, ടെൻഷനുകൾ തീരാൻ വേണ്ടി നിയ്യത്താക്കി ഈ ഒരു ആയത്ത് നിങ്ങൾ 17 തവണ ഇന്ന് ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച സമയം അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ഈ പറയാൻ പോകുന്ന ഈ ഒരു ആയത്ത് ഓതുന്നത് എങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ല എങ്കിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഇത് 17 എണ്ണവും ഓതി തീരും വരെ വേറെ ഒരാളോട് സംസാരിക്കാണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഓതി തീർക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് നോക്കി, നിങ്ങളെ കാര്യം ഒരൊറ്റ രാത്രി കൊണ്ട് അല്ലെ നാളെ നേരം പുലരുമ്പോഴേക്കും നിങ്ങളാ കാര്യത്തിന് അള്ള ഒരു വഴി കാണിച്ചു തന്നിട്ടുണ്ടാവും. ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം അല്ലെ മനസ്സിലുള്ള ഒരാഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇതുപോലെ നിയ്യത്താക്കി ഓതുന്നത് എങ്കിൽ ആ ആഗ്രഹം അള്ള നിറവേറ്റിത്തരും, ആവശ്യം അള്ള നിറവേറ്റിത്തരും, ആ വിഷമം അള്ള തീർത്ത് തരും, സമാധാനം നിങ്ങളെ മനസ്സിന് അള്ളാഹു തരും. അതുകൊണ്ട് ഈ ഒരു സമയം ആരും തന്നെ പാഴാക്കരുത്. ഇതുപോലെയായിട്ട് നിയ്യത്താക്കിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്തു നോക്കുക. അപ്പോൾ എന്താണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആയത്തുൽ കുർസിയാണ് നിങ്ങൾ 17 തവണ ഓതേണ്ടത് കേട്ടോ. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് വുളുവോട് കൂടിയിട്ട് തന്നെ, വുളു ഇല്ല എങ്കിൽ വുളു എടുത്ത് വന്നിട്ട് വുളുവോട് കൂടിയിട്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം എന്ന് ആയത്തുൽ കുർസി നിങ്ങൾ കാണാതെ അറിയാത്തവർ നോക്കിയിട്ട് തന്നെ ഓതുക. കാണാതെ അറിയാത്തവർക്ക് ഖുർആൻ എടുത്ത് കയ്യിലെടുത്തുകൊണ്ട് അതുപോലെ നോക്കിയിട്ട് കയ്യിലേതെങ്കിലും ഏടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ആയത്തുൽ കുർസി ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് തന്നെ ഓതുക കേട്ടോ. അല്ലാതെ എനിക്ക് കാണാതെ അറിയാമെന്ന് ചിലപ്പോൾ നമ്മൾ നിയ്യത്താക്കി ഓതുന്ന സമയത്ത് അത് മുഴുവനായിട്ടൊരു പക്ഷേ നമുക്കത് ഓതി തീർക്കാൻ പറ്റില്ലായിരിക്കും. അങ്ങനെയുള്ളവർ നോക്കിയിട്ട് തന്നെ ഓതുക. ഓതുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹു എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും, അള്ളാഹുവിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ടാണ് ഞാൻ ഈ ആയത്തുൽ കുർസി 17 തവണ ഞാൻ ഓതുന്നത്, എൻ്റെ കാര്യം അള്ളാഹ് സലാമത്തിലാക്കി തരും, നാളെ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള ആ വിഷമം അള്ളാഹ് തീർത്ത് തരുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. വിശ്വാസത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ചെല്ലുക. തീർച്ചയായിട്ടും എന്ത് കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിനൊക്കെ അള്ളാഹു ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും, ഒരു സമാധാനം തരും. ഈ ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് നിയ്യത്താക്കി ഓതാൻ പറ്റുന്നതാണ്. കണ്ണേറുണ്ടല്ലോ, കണ്ണേറ് കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ ഈ ആയത്തുൽ കുർസി നിങ്ങൾക്ക് ഒരുപാട് തവണ ഇങ്ങനെ ചൊല്ലാം. അല്ലെങ്കിൽ ഓരോ ദിവസവും 33 തവണ, 11 തവണ അങ്ങനെയൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ ഒരുപാട് മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും. അപകടങ്ങളിൽ നിന്നും അള്ള കാക്കും, അതുപോലെ തന്നെ സിഹിറിൽ നിന്ന് രക്ഷപ്പെടും. അങ്ങനെ ഒരുപാട് കാര്യത്തിന് എന്താ പറയുക, പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ഓരോരോ കാര്യത്തിന് ആയത്തുൽ കുർസി ഒരുപാട് ഫലം തരുന്ന ആയത്താണ് ആയത്തുൽ കുർസി. ഇത് ഓതാത്തവരുണ്ട് എങ്കിൽ നിത്യമായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആയത്തുൽ കുർസി നിങ്ങൾ മുറുകെ പിടിക്കുക. കഴിയുന്നത് ഇനിയിപ്പോൾ എത്ര തിരക്കുള്ളവരാണെങ്കിൽ പോലും രാവിലെ ഒരു 3 എണ്ണം ആ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു 3 ആയത്തുൽ കുർസി ഓതുക. അതുപോലെ വൈകുന്നേര സമയത്തും ഒരു 3 ആയത്തുൽ കുർസി ഓതുക. 70,000 മലക്കുകൾ നമുക്ക് കാവൽ നിൽക്കുമെന്നാണ്. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുന്നൊക്കെ സമയമുണ്ടാവും. എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എങ്ങോട്ടെങ്കിലും പോകുന്ന, യാത്ര പോകുന്ന സമയത്തൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ ആയത്തുൽ കുർസി അങ്ങോട്ട് ഓതി അങ്ങോട്ട് ഇറങ്ങുക. 70,000 മലക്ക് നമ്മളെ കാവൽ നിൽക്കുമെന്നാണ്. നമുക്കൊരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ആ പോകുന്ന കാര്യത്തിൽ അള്ള തരില്ല. എന്തെങ്കിലും ആപത്തോ അപകടങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നിന്നും അള്ളാഹു നമ്മളെ കാവൽ നൽകും, അതിൽ നിന്നും ഒരു രക്ഷ നമുക്ക് നൽകും. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ആയത്തുൽ കുർസി ഓതാത്തവർ, ദിവസേനയായിട്ട് ഓതാത്തവർ, ഓതി പോരാത്തവരുണ്ട് എങ്കിൽ നിത്യമായിട്ടും ഇത് തുടർച്ചയായിട്ട് ഓതുക. അല്ലെങ്കിൽ ഓരോ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഓതിയാലും മതി.
ഇങ്ങനെ ഉണ്ടല്ലോ, ളുഹറിൻ്റെ ശേഷം നമ്മൾ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ദുആൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ തസ്ബീകളും ദിക്റുകളും അങ്ങനെയുള്ള ഒക്കെ ചെല്ലുന്നില്ലേ, ആ ഒരു സമയത്തായിട്ട് ആയത്തുൽ കുർസി ഒരു തവണ ഓതുക. അതുപോലെ തന്നെ അസർ നിസ്കാരം കഴിഞ്ഞിട്ടും ഒരു തവണ ആയത്തുൽ കുർസി ഓതുക. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടും ഒരു തവണ ആയത്തുൽ കുർസി ഓതുക. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടും ഒരു തവണ ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷമായിട്ടും ഓരോ തവണ ആയത്തുൽ കുർസി ഓതിയാൽ മതി. ഞാൻ അങ്ങനെ ഓതാറുണ്ട് കേട്ടോ. ഒരുപാട് കാര്യത്തിന് റാഹത്തുണ്ട്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും വീഴാൻ പോകുന്ന സമയത്തൊക്കെ അത്ഭുതമായിട്ട് ഒരു എന്താ പറയുക, നമ്മളാരോ കൈ പിടിച്ച് രക്ഷിച്ച പോലെ ഒരു ആശ്വാസം കിട്ടാറുണ്ട്. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓതിയിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആപത്തിൽ നിന്നും രക്ഷ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞില്ലേ, എവിടെയെങ്കിലും നമ്മൾ വീഴാൻ പോകുമല്ലോ, നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ എന്തെങ്കിലും ജോലിയെടുക്കുന്ന സമയത്തൊക്കെ കാല് വഴുതി വീഴാൻ പോവുക, അങ്ങനെ അത്ഭുതമായിട്ട് ഓരോ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് സ്വലാത്തും ഇതിനൊക്കെ രക്ഷയാണ്. ഏത് അപകടങ്ങളിൽ നിന്നും നമ്മുടെ രക്ഷിക്കാനും ആപത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും ഒക്കെ രക്ഷയാണ് ഈ പറഞ്ഞ ആയത്തുൽ കുർസി. അതുപോലെ തന്നെ സ്വലാത്തൊക്കെ ചൊല്ലിയാൽ നമ്മളെ ഓരോ വിഷമത്തിൽ നിന്നും വരാൻ പോകുന്ന ഓരോ മുസീബത്തിൽ നിന്നുമൊക്കെ അള്ളാഹു തന്നെ നമുക്കൊരു കാവൽ നൽകും. ഒരു വിഷമം ഒരു പ്രയാസവും ഒന്നിനും നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആയത്തുൽ കുർസി സുബഹി കഴിയുന്നവർ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു 3 എണ്ണം ഓതുക, രാവിലെ സുബഹിൻ്റെ ശേഷമായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ളുഹറിൻ്റെ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു ആയത്തുൽ കുർസി ഓതുക, ഓരോ ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ട്. അതുപോലെ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോന്ന് ഓതുക. അല്ല എങ്കിൽ ആ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു 3 എണ്ണം അങ്ങോട്ട് ഓതി വെക്കുക. അപ്പോൾ ഓതുന്ന സമയത്ത് വേറെ എന്തൊക്കെയോ മനസ്സിൽ ചിന്ത വെച്ചിട്ടല്ലാണ്ട് എൻ്റെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും ടെൻഷനുകളുമൊക്കെ തീർന്നു കിട്ടാനും ആപത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും കണ്ണേറിൽ നിന്നുമൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തെയുമൊക്കെ കാവൽ നൽകാനും എന്നൊരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിന് ഞാൻ ഓതുന്നു ആയത്തുൽ കുർസി എന്ന മനസ്സോട് കൂടിയിട്ട് ഓതുക. അതുപോലെ തന്നെ രാത്രി മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടോ അങ്ങനെയും ഓതിയാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് ഓതാനും ഇതുപോലെ നമ്മുടെ ജീവിത അവസാനം വരെ ഇതേപോലെ നമുക്ക് നിലനിർത്താനും അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ നിയ്യത്താക്കി ആയത്തുൽ കുർസി ഓതുന്നത് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ അതിൻ്റെ ഫലം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ ആയത്തുൽ കുർസി ഉണ്ടല്ലോ, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് സംസാരിക്കാണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്ത് കണ്ട് എൻ്റെ വിഷമം തീരാൻ വേണ്ടിയിട്ട് ഞാൻ ആയത്തുൽ കുർസി നിയ്യത്താക്കി ഓതുന്നു, അങ്ങനെ മനസ്സ് വെക്കാതെ അള്ളാഹുവിന് വേണ്ടിയിട്ട്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആയത്തുൽ കുർസി ഓതുന്നു 17 തവണ എന്ന് നിയ്യത്താക്കിയിട്ട് ഓതുക. അല്ലാതെ എൻ്റെ ആഗ്രഹം നിറവേറാൻ വേണ്ടി ഞാൻ ആയത്തുൽ കുർസി നിയ്യത്താക്കി ഓതുന്നു എന്ന അങ്ങനെ മനസ്സ് വെക്കരുത്. അള്ളാഹുവിന് വേണ്ടിയിട്ട് ഞാൻ ആയത്തുൽ കുർസി എൻ്റെ കാര്യങ്ങൾ നിറവേറാൻ ഇതുപോലെ ഞാൻ ഓതുന്നു എന്ന് നിയ്യത്താക്കിയിട്ട് ഓതുക. ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താത്തവരുണ്ട് എങ്കിൽ, ഓതിപ്പോരാത്തവർ ഇതേപോലെയായിട്ട് ദിവസവും ആയത്തുൽ കുർസി ഓതാത്തവരുണ്ട് എങ്കിൽ ഇതേപോലെയായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.